വെല്ലുവിളിക്കുകയാണ് D Y F I. യൂണിഫോമും തൊപ്പിയും മാറ്റി കാഞ്ഞങ്ങാട് അങ്ങാടിയിൽ ഇറങ്ങണം എന്നുള്ളതാണ് വെല്ലുവിളി. ഒരു എസ് എഫ് ഐക്കാരൻ മതി നിന്നെ കൈകാര്യം ചെയ്യാനെന്നും ഭീഷണിയും ഉയരുകയാണ്.
പോലീസിനെതിരെ D Y F I S F I ആക്രമണം എന്നുള്ളതാണ് പുതിയ ഒരു വാർത്ത. ആ വാർത്തയെക്കുറിച്ച് പറയുമ്പോഴാണ്, എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറച്ച് കാലത്തിനിടയ്ക്ക് എറണാകുളത്തെ D C C president Muhammad Shiyas നിരന്തരമായ പല മോശം പദപ്രയോഗങ്ങളും, കോതമംഗലത്തൊരു സ്ത്രീയുടെ ഏഹ്, ആ, കോതമംഗലത്തൊരു സ്ത്രീയെ ആന ചവിട്ടിക്കൊന്നതുമായി ബന്ധപ്പെട്ട് ആ മൃതദേഹം എടുത്തുകൊണ്ടുവന്ന് വലിയ പ്രതിഷേധം നടത്തുന്നതിനിടയ്ക്ക് പോലീസിനെ ഏഹ്, വളരെ മോശമായിട്ട് കൈകാര്യം ചെയ്യുന്ന രീതിയിൽ പെരുമാറുകയും ചെയ്തതാണ്. അതിലൊന്നും വളരെ കൃത്യമായിട്ടുള്ള ഒരു വാർത്ത നമ്മുടെ മാധ്യമങ്ങൾ പോലീസിനെതിരെ മുഹമ്മദ് ഷിയാസ് എന്നോ ഡി സി സി പ്രസിഡന്റെന്നോ ഒരു വാർത്തയും നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ നോക്കിയാലും നിങ്ങൾക്കൊരു വാർത്ത കാണില്ല. ഇതാ കാഞ്ഞങ്ങാട് ഡിവൈഎഫ്ഐയുമായി ഒരു ചെറിയ സംഘർഷം പോലീസുമായിട്ട് ഉണ്ടായപ്പോൾ അതിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ തലയ്ക്കടിക്കുമ്പോൾ ഇനിയും ഞാൻ തലയ്ക്കടിക്കും, ലാത്തി ചാർജിൽ തലയ്ക്കടിക്കാൻ പാടില്ല എന്നുള്ളതാണ്, ഇനിയും ഞാൻ തലയ്ക്കടിക്കും എന്നതിന് മറുപടിയായി ഡിവൈഎഫ്ഐ സംസാരിച്ചപ്പോൾ അത് വലിയ ഭീഷണി വാർത്തയായി. മാധ്യമങ്ങൾ എങ്ങനെ വാർത്ത സൃഷ്ടിക്കുന്നു, ഏതൊരു കാര്യത്തിനും എങ്ങനെയാണ് മറിച്ചും തിരിച്ചിടുന്നത് എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ്. ഒരു ഭാഗത്തേക്ക് മാത്രമുള്ള ഒരു പ്രകോപനമല്ല, പരസ്പരമുള്ള പ്രകോപനത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞതാണ്. അതിനാണ് മറുപടി പറഞ്ഞത്. എന്നിട്ടും അത് മാത്രം ഏറ്റെടുത്ത് കൊണ്ടുവരുന്ന മാധ്യമങ്ങളുടെ ഇച്ഛാശക്തി നമുക്കൊന്ന് കാണാം. നമുക്ക് മുഹമ്മദ് ഷിയാസിൻ്റെ കാര്യത്തിൽ വരും.
ചുവന്ന ലൈനിലിട്ടുണ്ട് നടക്കണത്. നാണം കെട്ടവനെ അവന്റെ പാർട്ടി ഓഫീസ് സംരക്ഷിക്കാൻ വേണ്ടി വന്നേക്കണത്. പാർട്ടി ഓഫീസ് തെമ്മാടികൾ ഇതുപോലെ കുറെ ഊളകൾ ഇറങ്ങിയിട്ടുണ്ട് പോലീസും പറഞ്ഞിട്ട്.
ഇത്തരം വൃത്തികേടുകൾ മുഹമ്മദ് ഷിയാസ് പറയുന്നത് ഒരിക്കലും ഒരു വാർത്തയായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അത് കാണാൻ വഴിയില്ല. അതാണ് ഇപ്പോഴത്തെ മാധ്യമധർമ്മം. കാരണം ഒരു പോരാട്ടത്തിനെ വഴിതിരിച്ചു വിടുകയും ഇവരാരും ഇവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല വന്നതെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആ കുട്ടിയുടെ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു എഫ് ഐ ആർ പോലും ഇട്ടിട്ടില്ല എന്നുള്ളത് അതിനിടയിൽ പറയുന്നുണ്ട്. അതിൻ്റെ ആവശ്യമായിട്ട് വരുമ്പോൾ നമുക്ക് നമ്മൾ മുമ്പിൽ കണ്ടതാണ് പോലീസിനെ ആക്രമിക്കുന്ന രീതിയിൽ മറ്റേ എന്താ പറയുക, മനുഷ്യവിസർജ്യം തിന്നടാ എന്നാണ് പറയുന്നത്. ഞാൻ ആ മാ ആ വാക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നില്ല മുഹമ്മദ് ഷിയാസ്. അതിനാ അതാണ് കോൺഗ്രസിന് കിട്ടുന്ന മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന പരിഗണന. ഡി വൈ എഫ് ഐ ആണെന്ന് വെച്ചാൽ ഇവർ ഇവരെ തല്ലിക്കൊല്ലണമെന്നുള്ള പൊതുബോധം സൃഷ്ടിക്കുന്ന മാധ്യമ ധർമ്മം. നടക്കട്ടെ മാതൃഭൂമി, നടക്കട്ടെ മനോ.